ദൈവവിളിക്കായുള്ള പ്രാർത്ഥന. ലോകരക്ഷകനായ ഈശോ, അങ്ങയിൽ നിന്നും ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് നൽകിയ സത്യവിശ്വാസത്തിൽ നിലനിൽക്കുന്നതിനും വളരുന്നതിനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ദൈവമേ, ഇനിയും അസഖ്യം ജനങ്ങൾ അങ്ങയെ അറിയാതെയും അറിയുന്നതിന് മാർഗമില്ലാതെയും ജീവിക്കുന്നുണ്ടെന്ന് അങ്ങ് അറിയുന്നുണ്ടല്ലോ. വിളവധികം, വേലക്കാർ ചുരുക്കം. അതുകൊണ്ട് തന്നെ വിളവിലേക്ക് വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുവിൻ എന്ന് അങ്ങ് ആവശ്യപ്പെട്ടുവല്ലോ. വിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പിൻ്റെയും ഇന്ത്യയുടെ അപ്പസ്തോലനായ വിശുദ്ധ തോമാശ്ലീഹായുടെയും മിഷൻ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥരായ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെയും മധ്യസ്ഥ വഴി പ്രേക്ഷിത രംഗത്തിലേക്ക് ഉത്തമരായ യുവതി യുവാക്കന്മാരെ അയക്കണമേ. ആത്മാക്കളുടെ രക്ഷയ്ക്കായി തീക്ഷ്ണതയോടെ നന്മ ചെയ്യുന്നതിനുള്ള അനുഗ്രഹം അവർക്ക് നൽകണമേ. അപ്പസ്തോലന്മാരെ വിളിച്ച് പ്രേക്ഷിതരാക്കിയ യേശുവെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും സമർപ്പിത ജീവിതം നയിക്കുവാൻ കുഞ്ഞുങ്ങളെ വിളിക്കണമേ. അവർക്കാവശ്യമായ അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യണമേ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.